R V Babu, Hindu Aikyavedi സംസ്ഥാന പ്രസിഡന്റ്, ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. Shri R V Babu, N S എസിന്റെ ഈ നിലപാടിനെ എങ്ങനെ കാണുന്നു? LDF സർക്കാരിനൊപ്പം പൂർണ്ണമായിട്ടും ഒരു പിന്തുണ നൽകുന്നു എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം സ്ത്രീ പ്രവേശന വിഷയത്തിൽ, Sabarimala യിലെ യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് ശരി എന്ന് പറയുകയാണ് N S S general secretary. അതേസമയത്ത് തന്നെ Congress ഇനും അതുപോലെ തന്നെ BJP ക്കും ഇക്കാര്യത്തിൽ നല്ല നിലപാടില്ല, അതായത് അവരുടെ നിലപാട് ശരിയല്ല എന്നാണ് NSS ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾ.
ആഗോള അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ചുള്ള വിഷയത്തിലായിരിക്കണം ഞാൻ ആ പ്രതികരണം കണ്ടില്ല, അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ ഞാൻ വായിച്ചില്ല. നിങ്ങൾ ഈ പറയുന്നത് അനുസരിച്ചിട്ടാണ് ഞാൻ എന്റെ പ്രതികരണം നടത്തുന്നത്. അപ്പോ ആഗോള അയ്യപ്പ സംഗമത്തിനോ ബേസ് ചെയ്തിട്ടായിരിക്കണം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ അതെ.
ആഗോള അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ച് എൻ എസ് എസിന്റെ എസ് എൻ ഡി പിക്കും അവർ നേരത്തെ തന്നെ ഒരു നിലപാടെടുത്തിട്ടുണ്ടല്ലോ. ആ നിലപാട് ഞങ്ങളെടുത്ത നിലപാടിന് ചേർന്ന ഒരു നിലപാടല്ല അവരെടുത്തത്. അവർക്ക് അവരുടേതായിട്ടുള്ള അതിന്റെ ന്യായങ്ങളും അവകാശങ്ങളും ഒക്കെ കണ്ടേക്കാം. അതിനോട് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എൻ എസ് എസും എസ് എൻ ഡി പിയും പല സന്ദർഭങ്ങളിലും, അതേപോലെ N S S S N D P മാത്രമല്ല, കേരളത്തിലെ വിവിധ ഹൈന്ദവ സംഘടനകൾ പല സന്ദർഭങ്ങളിലും അവരുടെ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുണ്ട്. ഇത് പുതിയ കാര്യമല്ല, ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പോ ആഗോള അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ച് ആ അഭിപ്രായം NSS വെച്ച് പുലർത്തുന്നു, അവരത് പരസ്യമായി പറയുന്നു. എസ് എൻ ഡി പി വെച്ച് പുലർത്തുന്നു, അത് പരസ്യമായി പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ എല്ലാ ഇവരുടെയും എല്ലാം പിന്തുണ കൂടിയിട്ടാണ് Sabarimala യിൽ ആഗോള Ayyappa Sangamam നടന്നത്. അപ്പോ പക്ഷേ എനിക്ക് തോന്നുന്നത് സർക്കാരുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിന് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത് വേണ്ട, സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയിൽ സഹകരിക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സംഘടനകളൊക്കെ പ്രവർത്തി ചെയ്തത് എന്നാണ്. കാരണം അവരുടെ ആരുടെ അണികളാരും അല്ലെങ്കിൽ ആ നിലയ്ക്ക് പങ്കെടുക്കണമെന്നൊരു നിർദ്ദേശമൊന്നും എൻ എസ് എസും കൊടുത്തിട്ടില്ല, എസ് എൻ ഡി പിയും കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആളുകളുടെ പ്രാതിനിധ്യം വെച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഈ പറയുന്ന എൻ എസ് എസിന്റെ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഒരാൾ പങ്കെടുത്തിരുന്നു, എസ് എൻ ഡി പിയിലെ വെള്ളാപ്പള്ളി പങ്കെടുത്തത് ഒഴിച്ചാൽ അവരങ്ങനെ സംഘടനാ തലത്തിൽ ആളുകൾ പങ്കെടുക്കണമെന്നൊരു നിർദ്ദേശമൊന്നും കൊടുക്കാത്തതുകൊണ്ടായിരിക്കണം.
പക്ഷേ ഇവിടെ ഈ Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ മാത്രമാണല്ലോ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ സർക്കാരുമായിട്ട് ഭിന്ന നിലപാട് സ്വീകരിച്ചിരുന്നത്. ഇവിടെ N S S general secretary ഇങ്ങനെ പറയുമ്പോൾ എൻ എസ് എസിന് ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുക കൂടിയാണ്. അതായത് യുവതീ പ്രവേശന വിഷയത്തിൽ ആചാരാനുഷ്ഠാനം പാലിക്കുമെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ യുവതീ പ്രവേശന വിഷയത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലെ സ്റ്റാൻഡല്ല സർക്കാരിന് എന്ന കാര്യം എൻ എസ് എസിനെ അറിയിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ സത്യവാങ്മൂലം തിരുത്തുമോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് നിലവിലെ സത്യവാങ്മൂലത്തിന് എതിരായുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതാണല്ലോ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരുന്നതും, എന്താണ് സർക്കാരിന്റെ നിലപാടെന്ന്. എൻ എസ് എസിനോട് പക്ഷേ പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യം.
അല്ല, അത് NSS ചിലപ്പോൾ അത് വിശ്വാസത്തിലെടുക്കുന്നുണ്ടാവാം, എൻ എസ് എൻ ഡി പിയും സർക്കാരിന്റെ ആ നിലപാടിനെ വിശ്വസിക്കുന്നുണ്ടാവാം. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, നമുക്കത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ആഗോള അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയൻ ആ വിഷയത്തെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചല്ലോ, നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വിഷയത്തെ സംബന്ധിച്ച് അതിലേക്കേ പോയില്ല. ആഗോള അയ്യപ്പ സംഗമത്തില് ഈ സർക്കാർ രണ്ടായിരത്തി ഏഴിൽ കൊടുത്ത അഫിഡാവിറ്റിൽ തന്നെ നിലനിൽക്കുകയാണ്. ആ അതേപോലെ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അത് പിൻവലിക്കുന്നതിനെ സംബന്ധിച്ചും പറഞ്ഞിട്ടില്ല. പരസ്യമായി അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി ഇവരോട് വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ടാവാം, ഞാനതിനെക്കുറിച്ച് തർക്കിക്കുന്നില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ഉറപ്പ് കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ വിശ്വാസികൾ മുഖ്യമന്ത്രിയെയോ ഈ സർക്കാരിനെയോ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നലെ ഞങ്ങൾ ഞങ്ങൾ നമ്മുടെ Sabarimala സംരക്ഷണ സംഗമത്തിലൂടെ നമുക്ക് വ്യക്തമായത്. അതായത് ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും വിട്ടുനിന്ന ആളുകൾ ഇന്നലെ സ്വമേധയാ പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തര് Sabarimala സംരക്ഷണ സംഗമത്തിലേക്ക് ഒഴുകിയെത്തിയത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണല്ലോ. അപ്പോ അതിൽ ഈ പറയുന്ന വ്യാപകമായിട്ട് എല്ലാ വിഭാഗം എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും എല്ലാ സംഘടനകളുടെയും ആളുകൾ അതിനകത്ത് പ്രവർത്തകര്, വിശ്വാസികളായ ആൾക്കാർ, അവരൊക്കെ സംഘടനയെ പ്രതിനിധീകരിച്ചു വന്നു ഞാൻ പറയുന്നില്ല. ആ വിഭാഗങ്ങളിൽ നിന്നൊക്കെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവർ വ്യാപകമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോ അവർക്കറിയാം ഇതാരാണ് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച്.
അതായത് N S S general secretary ഇങ്ങനെ പറയുമ്പോഴും യഥാർത്ഥ വിശ്വാസികൾ അദ്ദേഹം പറയുന്നതിനൊപ്പമല്ല എന്നാണോ ഹിന്ദു ഐക്യവേദിയുടെ നിലപാട്?
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അവര് ഈ തരത്തിൽ സർക്കാർ പറയുന്നതിനെ വിശ്വാസത്തിലെടുക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോ അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. പക്ഷേ വിശ്വാസികൾക്ക് അത് ബോധ്യം വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വിശ്വാസികൾക്ക് സർക്കാരിനെ വിശ്വസിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ വിശ്വാസത്തിലെടുക്കാൻ അവർക്ക് കഴിയാത്തത് കൊണ്ട് സർക്കാരിന്റെ പരിപാടിയിൽ നിന്ന് അവരകന്നു നിന്നു. വിശ്വാസികൾ Sabarimala സംരക്ഷണ സംഗമത്തിലെത്തി. മാത്രമല്ല, ധാർമ്മികമായിട്ട് ഇപ്പൊ ഈ പരസ്യമായി അവരൊരു നിലപാട് എടുക്കുമെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലും ധാർമ്മികമായിട്ട് വിശ്വാസികൾക്കൊപ്പം തന്നെയാണ് N S S S N D P ഒക്കെ. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
അത് അങ്ങനെ നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ തിരുത്തേണ്ടി വരുമെന്നാണോ ഇപ്പോൾ ജി Sukumaran Nair ഈ പറഞ്ഞതിന് പറഞ്ഞത് തിരുത്തേണ്ടി വരുമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ അങ്ങനെ എന്തെങ്കിലും വാരി വലിച്ചു പറയുന്ന ആൾക്കാരാണ് ഇവരെന്നൊന്നും വിചാരിക്കുന്നില്ല. അവർക്ക് സർക്കാരുമായിട്ട് സംസാരിച്ച് മുഖ്യമന്ത്രി അവരോട് സംസാരിച്ച് ഞങ്ങൾ ഈ കാര്യത്തിൽ മാറ്റം വരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ആ ഉറപ്പിന്മേൽ അവരൊരു നിലപാടെടുക്കുന്നതായിരിക്കണം. ആ ഉറപ്പായിരിക്കണം.
അല്ല, അങ്ങനെ മാറ്റം വരുത്തുന്നു എന്ന ഉറപ്പ് അത് N S S general secretary വിശ്വസിച്ചു. അത് വെറുതെ അങ്ങോട്ട് വിശ്വസിച്ച് പോകുന്ന ആളല്ലല്ലോ.
അല്ല, അത് വിശ്വാസികളുടെ ഇടയിലേക്ക് വിശ്വാസികൾക്ക് വിശ്വസിക്കാൻ അതെ
അപ്പോൾ അങ്ങനെ മാറ്റുകയാണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യേണ്ടതുമല്ലേ ശ്രീ ആർ വി ബാബു, നിലപാട് മാറ്റുകയാണെങ്കിൽ?
അല്ല, അത് നമുക്ക് അങ്ങനെ മാറട്ടെ, മാറുന്നതായിട്ട് നമുക്ക് കാണുന്നില്ലല്ലോ. നമുക്ക് മാറ മാറ്റം ഉള്ളതായിട്ട് ഇപ്പോ ആ ആ പ്രസംഗത്തിൽ പോലും അത് അദ്ദേഹം ഉദ്ധരിച്ചില്ലല്ലോ.
അല്ല, പക്ഷേ പിന്നീട് ഉണ്ടായിട്ടില്ല പിന്നീട് ഉണ്ടായിട്ടില്ലല്ലോ.
അദ്ദേഹം ഭക്തനാരാണ് എന്ന് പഠിപ്പിക്കാൻ
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി പുനഃപരിശോധനാ ഹർജികളുടെ പരിഗണനാ വിഷയങ്ങൾ പോലും നിശ്ചയിച്ചിട്ടില്ല. ഇപ്പോഴും സുപ്രീം കോടതി വിധി അവിടെ കിടപ്പുണ്ട്. വേണമെങ്കിൽ സർക്കാരിന് ആ വിധി അനുസരിച്ച് യുവതീ പ്രവേശനം ഇപ്പോഴും നടത്താവുന്നതേ ഉള്ളൂ. സ്റ്റേ ഒന്നും അതിന് വന്നിട്ടില്ല. പക്ഷേ അത് സർക്കാർ അതിന് മുതിർന്നിട്ടില്ല പിന്നീട് ഇങ്ങോട്ട്.
മഞ്ജുഷേ മഞ്ജുഷേ ഈ പ്രക്ഷോഭത്തിന്റെ സമയത്ത് പോലും വിശ്വാസികളായിട്ടുള്ള യുവതികൾ ആരെങ്കിലും Sabarimala യിൽ കയറാൻ വന്നോ? ആക്ടിവിസ്റ്റുകളല്ലാതെ ആരും വന്നില്ലല്ലോ. എന്ന് വെച്ചാൽ വിശ്വാസികളാരും അതെ.
ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. അല്ല, ഈ ആക്ടിവിസ്റ്റുകളെ കയറ്റിയത് സർക്കാരാണല്ലോ.
അപ്പോ അപ്പോ സർക്കാരിന് അങ്ങനെ ഒരു നിലപാ
അന്ന് സർക്കാർ അങ്ങനെ മുൻകൈ എടുത്തു, പക്ഷെ പിന്നീട് സർക്കാർ അതിന് ശ്രമിച്ചിട്ടില്ല. Sukumaran Nair ഉം അത് തന്നെയാണ് പറഞ്ഞത്. തുടക്കത്തിലെ ആ തെറ്റ് അത് തിരുത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും യുവതികളെ പ്രവേശിപ്പിക്കാമായിരുന്നുവല്ലോ സർക്കാരും, സർക്കാർ അതിന് മുതിർന്നിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, സർക്കാര്, ഞാൻ പറഞ്ഞത് സർക്കാര് അന്ന് ശ്രമിച്ച പോലെ ആക്ടിവിസ്റ്റുകളെ കയറ്റാൻ ശ്രമിക്കുന്നില്ല. കാരണം അന്ന് വലിയ തിരിച്ചടിയുണ്ടായി സർക്കാരിന്, കനലൊരു തരിയായിട്ട് അവശേഷിച്ചു. അതൊക്കെ ആ ചരിത്രത്തിൽ നിന്ന് പാഠം സർക്കാരിന് കൃത്യമായിട്ടറിയാം, പഴയ പോലെ നടക്കൂല എന്നറിയാം. ഞാൻ പറഞ്ഞത് അന്നും ഇന്നും വിശ്വാസികളാരും വരുന്നില്ല, അതുകൊണ്ട് സർക്കാരിന് നിലപാടെടുക്കേണ്ടി വരുന്നില്ല. ഇന്നും വിശ്വാസികളായിട്ടുള്ള ആരും അപ്പൊ അങ്ങോട്ട് വരാത്തത് കൊണ്ട് സർക്കാരിന് പ്രത്യേകിച്ചൊരു നിലപാടെടുക്കേണ്ടി വരില്ലെന്ന്. ആരെങ്കിലും വന്നാലല്ലേ സർക്കാർ തടയും, അല്ലെങ്കിൽ ഞങ്ങൾ കേട്ടില്ല എന്നൊക്കെ ഒരു നിലപാടെടുക്കേണ്ടി വരുന്നുള്ളൂ. ആരും വരുന്നില്ലല്ലോ.
അല്ല, മറിച്ച് ചിന്തിച്ചാലോ, സർക്കാർ അന്ന് അന്ന് ചെയ്തത് ബലം പ്രയോഗിച്ച് സർക്കാർ തന്നെ മുൻകൈയെടുത്ത് അവിശ്വാസികളെ അങ്ങോട്ട് പ്രവേശിപ്പിച്ചു. അതിന് പിന്നീട് മുതിർന്നില്ല. അതാണ് N S S general secretary പറയുന്നത്, സർക്കാരിൻ്റെ നിലപാട് നല്ലതാണെന്ന്.
അല്ല, അത് സർക്കാർ മാറിയതാണോ സർക്കാരിന് മാറ്റേണ്ടി വന്നതാണോ എന്നുള്ളത് നമ്മൾ നോക്കണം.
മാറ്റേണ്ടി വന്നതാണല്ലോ സ്വാഭാവികമായിട്ടും.
മാറ്റേണ്ടി മാറ്റേണ്ടി വന്നതാണ്. അപ്പോ സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ മാറ്റമില്ല. രാഷ്ട്രീയമായ തിരിച്ചടിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ മാറി ചിന്തിക്കുന്നു. ഇപ്പോ ഗോവിന്ദൻ തന്നെ പറഞ്ഞത് എന്താണ്? ഞാൻ കഴിഞ്ഞ അധ്യായമാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞില്ല എന്നല്ലേ? കഴിഞ്ഞ അധ്യായമാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോ പിണറായി വിജയൻ വിശ്വാസിയാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, അദ്ദേഹം ഒരു ഭക്തനാണ് എന്ന്. ഇപ്പൊ എം എ ബേബി എന്താ പറഞ്ഞേ? അത് വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം മാത്രമാണ്, ഞങ്ങളുടെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല എന്നാണ് എം എ ബേബി പറഞ്ഞത്. അപ്പോ ഇവര് ഇവരെ നമുക്ക് ഏത് തരത്തിലാണ് വിശ്വസിക്കാൻ പറ്റുക? ഏത് നിലയ്ക്കാണ് ഇവരെ വിശ്വാസിയാണെന്നുള്ളത്?
ശരി, നന്ദി ശ്രീ ആർ വി ബാബു. എന്തായാലും NSS സർക്കാരിനൊപ്പം എന്നുള്ള സൂചന നൽകി കഴിഞ്ഞു. Sabarimala വിഷയത്തിലാണ് ജി Sukumaran Nair ഉടെ പ്രതികരണം വന്നിരിക്കുന്നത്. യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ വിശ്വാസികൾക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് N S S general secretary പറയുന്നത്. അതിനാലാണ് അയ്യപ്പ സംഗമവുമായി സഹകരിച്ചത്. മന്ത്രി വി എൻ വാസവൻ നേരിട്ട് എൻ എസ് എസിനെ സർക്കാരിൻ്റെ നിലപാട് അറിയിച്ചിരുന്നു എന്നുള്ള കാര്യവും ജി Sukumaran Nair പറയുകയാണ്. സജിത്ത്, അതേസമയം തന്നെ ഇതിവിടെ വെട്ടിലായിരിക്കുന്നത് UDF ആണല്ലോ. അന്ന് NSS ആണ് സമരം തുടങ്ങിയത് പന്തളത്ത് നാമജപ ഘോഷയാത്രയോടെ. പിന്നീടാണ് Congress ഈ വിഷയത്തിൽ ഇടപെട്ട് വിശ്വാസികൾക്കൊപ്പം ആണ് എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയതും സമരങ്ങളിൽ പങ്കെടുത്തതും അതിൻ്റെ ഗുണഫലം അനുഭവിച്ചതും Congress ഉം യു ഡി എഫുമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് ഒന്ന് വിജയത്തിലൂടെ. പക്ഷേ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണല്ലോ. ഈ വിഷയത്തിൽ Congress ഇനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ വിമർശിക്കുകയാണല്ലോ. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് Ayyappa Sangamam ബഹിഷ്കരിക്കുവാൻ യു ഡി എഫ് ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്ന്.
അതെ, അതാണ് ഇതിൻ്റെ രാഷ്ട്രീയം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ കളമൊഴുങ്ങുന്നതിനിടയിലാണ് ഇത്തരമൊരു സാഹചര്യം. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും ശക്തമായ ഹിന്ദു സമുദായ സംഘടനയാണ് N S S. N S എസിൻ്റെ പിന്തുണ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ആഗ്രഹമുള്ള കാര്യമാണ്. അത് ഒളിഞ്ഞും തെളിഞ്ഞും അതിനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ഹിന്ദു വോട്ടുകളോട് എൻ Congress ഇന് താല്പര്യമില്ല, അതുകൊണ്ടാവാം അവർ ഇത്തരമൊരു നിലപാടെടുക്കുന്നത് എന്ന ഒരു അഭിപ്രായം N S S general secretary നടത്തുന്നത്. ഒരുപക്ഷെ അവർക്ക് കൂടുതൽ താല്പര്യം മൈനോറിറ്റി വോട്ടുകളോടാണ്. നമുക്കറിയാം, Congress ഇൽ മുസ്ലിം ലീഗിനുണ്ടാവുന്ന ആധിപത്യമൊക്കെ എല്ലാ കാലത്തും ചിലരെങ്കിലുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. Congress ഇൻ്റെ യു ഡി എഫിൻ്റെ വിമർശകർ അതിന് സമാനമായി നിൽക്കുന്ന വാക്കുകൾ കൂടിയാണ് ഇപ്പോൾ ഈ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് കൂടി ഉണ്ടാവുന്നത് എന്നതാണ് സാഹചര്യം. ഇതിനോട് Congress ഇൻ്റെ പ്രതികരണം നിർണായകമാണ്. കാരണം എന്തായാലും Congress എൻ എസ് എസിനെ പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സമീപകാലത്തെ യു ഡി എഫ് നേതൃത്വത്തോട് എൻ എസ് എസിന് അത്ര അടുപ്പമില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. എന്നാൽ Congress ഇൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി Congress എൻ എസ് എസിന് വലിയ ബന്ധവുമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ Congress ഇൻ്റെ വിമർശനമാണ് എൻ എസ് എസ് നേതൃത്വത്തിൽ നിന്നും ഉണ്ടാവുന്നത് എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ശരി സഹിത, ഇപ്പോൾ സി പി എം നേതാവ് ശ്രീ കെ അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ കെ അനിൽകുമാർ, ഇവിടെ N S S general secretary കൃത്യമായിട്ട് പറയുകയാണ്, മന്ത്രി വി എൻ വാസവൻ സർക്കാരിൻ്റെ നിലപാട് എൻ എസ് എസിനെ അറിയിച്ചിരുന്നു. Sabarimala വിഷയത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾക്കൊപ്പമാണ് സർക്കാർ എന്ന നിലപാടാണ് അറിയിച്ചത്. അയ്യപ്പ സംഗമത്തിൽ സഹകരിക്കാൻ തീരുമാനിച്ചതും ഇതുകൊണ്ടാണ്. ഇതാണ് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾ. സർക്കാരിനെ Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ അഭിനന്ദിക്കുകയും ആ നിലപാടിനൊപ്പം ചേരുകയുമാണ് എൻ എസ് എസ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല, ഒരു ഉറപ്പും നൽകാതെയാണ് സമുദായ സംഘടനകളൊക്കെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്ക പങ്കെടുത്തത് എന്നാണ് ദേവസ്വം മന്ത്രി പറഞ്ഞത്. ശരി, എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഈ പ്രതികരണത്തോട്